ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് അമിത വിയർപ്പും ശരീര ദുർഗന്ധവും ഞൊടി നേരം കൊണ്ട് മാറ്റിയെടുക്കുവാൻ ഒരു ഒറ്റമൂലി. Okay,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ സുഖമാണോ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? സുഖമാണെങ്കിൽ സുഖമാണെന്ന് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ അമിത വിയർപ്പും ശരീര ദുർഗന്ധവും പൂർണ്ണമായിട്ടും ഞൊടി നേരം കൊണ്ട്, അതായത് നിമിഷ നേരം കൊണ്ട് മാറ്റിയെടുക്കുന്ന ഒരു ചെറിയ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നും ആ ഒരു ഒറ്റമൂലി എന്താണെന്നുമാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളോടൊരു കാര്യം എനിക്ക് എടുത്തു പറയാൻ ഉള്ളത്, നമ്മുടെ ശരീരം വെറുതെ വിയർക്കുകയാണെങ്കിൽ, നമ്മളൊരു ജോലിയൊന്നും ചെയ്യാതെ വെറുതെ വിയർക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ഒരു ജോലി ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ പെട്ടെന്ന് ശരീരം വിയർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഹാർട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. ഹൃദയത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇങ്ങനെ അമിത വിയർപ്പ് ഉണ്ടാകാം. അതേപോലെ തന്നെ ബി പിയുടെ പ്രശ്നമുള്ള ആൾക്കാർക്കും കൊളസ്ട്രോളിൻ്റെ ഒക്കെ പ്രശ്നമുള്ള ആൾക്കാർക്കും ഈ അമിത വിയർപ്പ് ഉണ്ടാകാൻ കാരണം ബി പിയുടെ പ്രശ്നമുണ്ടെങ്കിലും കൊളസ്ട്രോൾ ഹൈ ആണെങ്കിലും അത് ബാധിക്കുന്നത് ഹാർട്ടിനെയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അമിത വിയർപ്പ് ഉണ്ടാകും. ഓക്കെ, അല്ലാതെ നോർമലി അമിത വിയർപ്പ് ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്, ക്ഷീണം കൊണ്ടൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ ചെറിയൊരു ചൂട്, അല്പം ഒരു ഉഷ്ണം വന്നാലും ശരീരം മൊത്തം വേർത്ത് ഒഴുകിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. അതേപോലെ തന്നെ വേർപ്പിന് അസഹനീയമായിട്ടുള്ള ദുർഗന്ധം, ഈ വേർപ്പ് കൊണ്ട് ദുർഗന്ധം ഉണ്ടാകുന്ന വ്യക്തികളും ഉണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അമിത വേർപ്പുള്ള വ്യക്തികൾ ഒരു ദിവസം ഉപയോഗിക്കുന്ന ഡ്രസ്സ് പിറ്റേ ദിവസം ഉപയോഗിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് പലവിധമായിട്ടുള്ള ഫംഗസുകളും അണുക്രിമികളൊക്കെ സ്കിന്നിൽ പറ്റിപ്പിടിക്കുവാൻ കാരണമാകും. അതുവഴി സ്കിൻ ഡിസീസ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, അമിത വിയർപ്പ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക. കുറഞ്ഞ പക്ഷം നോർമലി നമ്മൾ വെള്ളം കുടിക്കണം. പ്രത്യേകിച്ച് അമിത വേർപ്പ് നിങ്ങളിലുണ്ടെങ്കിൽ ധാരാളം വെള്ളം കുടിച്ചു കൊള്ളുക. ഒരു മൂന്ന് ലിറ്റർ വെള്ളം നിങ്ങൾ കുടിക്കണം. മനസ്സിലായാലും ഒരു മൂന്ന് ലിറ്റർ വെള്ളം നിങ്ങൾ നിർബന്ധമായും കുടിച്ചിരിക്കണം. അഥവാ ഇനി മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ നിർബന്ധമായും കുടിച്ചിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോർമലി നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം, പച്ചക്കറി ഐറ്റംസ് നിങ്ങൾ ധാരാളം കഴിക്കുക. റെഡ് മീറ്റ്സ് ഒക്കെ അല്പം കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ വിയർപ്പിന്റെ ദുർഗന്ധമൊക്കെ അല്പം ഒന്ന് അതുവഴി തന്നെ ഒന്ന് മാറിക്കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ശരീരം വേർക്കുന്നു, അമിതമായിട്ട് വേർക്കുന്നു, അതേപോലെ തന്നെ ശരീരം ഭയങ്കര ദുർഗന്ധം, ഒരു രക്ഷയില്ല, അല്പം വേർത്താലും ഭയങ്കര ദുർഗന്ധം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു മരുന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. രണ്ട് മരുന്നാണുള്ളത്. ഒന്ന്, ശരീരം വേർക്കുമ്പോൾ നാറ്റം, ദുർഗന്ധം ഉണ്ടാകാതിരിക്കുവാൻ, അതായത് ഈ വേർപ്പ് നാറ്റം എന്നത് മാറി സുഗന്ധം ലഭിക്കും, നല്ല മണമായിരിക്കും. വേർപ്പ് വന്നാലും നല്ല മണമായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഈ അമിത വേർപ്പ് പൂർണ്ണമായിട്ട് മാറുവാനുള്ള മരുന്നുണ്ട്. രണ്ടും രണ്ട് മരുന്നാണ്, ചെറിയ ചെറിയ മരുന്നുകളാണ്. നിങ്ങൾക്ക് ഇന്നു മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനാവും. ഓക്കെ, അതുകൊണ്ടാണ് പേടിക്കൊന്നും വേണ്ട, ഭയങ്കര കൂടിയ മരുന്നൊന്നുമല്ല, ചെറിയ മരുന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാനത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായി ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന മരുന്ന് ഈ വേർപ്പ് നാറ്റം, വേർപ്പ് നാറ്റം, വേർപ്പിന് അതികഠിനമായിട്ടുള്ള സ്മെല്ലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കുള്ള മരുന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഈ വേർപ്പ് നാറ്റം മാറി ശരീരം സുഗന്ധമാകുവാൻ, നല്ല മണക്കുവാനുള്ളൊരു മരുന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ആയുർവേദ ഷോപ്പിൽ നിന്ന് എന്ത് വാങ്ങണം? രാമച്ചം വാങ്ങണം. രാമച്ചത്തിന്റെ വേര്. ഓക്കെ, അങ്ങനെ രാമച്ചത്തിന്റെ വേര് ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങും. ഒരു ഇരുപത് രൂപ കൊടുത്താൽ ഒരു ബണ്ടിൽ വേര് കിട്ടും. ഓക്കെ, അപ്പോൾ അഥവാ ഇനി നിങ്ങളുടെ നാട്ടിൽ ആയുർവേദ ഷോപ്പ് ഇല്ല എങ്കിൽ വിഷമിക്കേണ്ട, ഇത് നിങ്ങൾക്ക് ഓൺലൈൻ ഷോപ്പുകളിൽ നിന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് രാമച്ചത്തിന്റെ വേര് മേടിച്ചിട്ട് അതിൽ നിന്നൊരു രണ്ടോ മൂന്നോ വേരെടുക്കുക. രണ്ടോ മൂന്നോ വേരെടുത്തിട്ട് ഒരു പത്ത് ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൽ എടുക്കുക. രാമച്ചത്തിന്റെ രണ്ടോ മൂന്നോ വേര് എടുത്തിട്ട് ഒരു പത്ത് ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൽ എടുക്കുക. ഈ വേര് അതിൽ ഇടുക, അത് തിളപ്പിക്കുക. അത് തിളപ്പിച്ച് ചൂട് ആറിയ ശേഷം അതിൽ നിന്നുള്ള വെള്ളം നിങ്ങൾ കുടിക്കുക. ആ വെള്ളം നിങ്ങൾ കുടിക്കുക. ആ പത്ത് ഗ്ലാസ് വെള്ളവും നിങ്ങൾ കുടിക്കുക, മാക്സിമം കുടിക്കുക. ഇത് തന്നെ മതി. ഇത് നിങ്ങൾ കുടിക്കുമ്പോൾ നിങ്ങളുടെ ഈ ശരീരത്തിലുള്ള ആ ദുർഗന്ധം, വേർപ്പ് നാറ്റം മാറി, ശരീര ദുർഗന്ധം മാറി ശരീരം സുഗന്ധമായിരിക്കും, നല്ല മണമായിരിക്കും, നിങ്ങളുടെ ശരീരം മണമായിരിക്കും. വേർത്താൽ പോലും ആ വേർപ്പിനും നല്ല മണമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് കുടിക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ മരുന്ന്, അതായത് അമിത വിയർപ്പ് മാറാനുള്ള മരുന്ന്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് മുതിര വാങ്ങുക. കുതിരയല്ല, മുതിര. എന്തിരേ? മുതിര. എന്തിരയല്ല, മുതിര. ഓക്കെ, അപ്പോൾ മുതിര വാങ്ങുക. മുതിര മേടിച്ചിട്ട് അതിനെ പൊടിക്കുക. മിക്സിയിലിട്ട് പൗഡർ പോലെ പൊടിച്ചെടുക്കുക. മാക്സിമം പൗഡർ പോലെ പൊടിച്ചെടുക്കുക. അങ്ങനെ പൊടിച്ചെടുത്ത അതിനെ, ആ പൊടിയെ നിങ്ങൾ കുളിക്കാൻ പോകും മുമ്പായിട്ട്, അതായത് നിങ്ങൾ കുളിക്കുമല്ലോ, നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കും, പിന്നെ സോപ്പ് തേക്കും. ഓക്കെ, മനസ്സിലായല്ലോ? അങ്ങനെ നിങ്ങൾ സോപ്പ് തേക്കുന്നതിന് മുൻപായിട്ട്, സോപ്പൊക്കെ ലൈറ്റായിട്ട് തേച്ചാൽ മതി കേട്ടോ, ഒത്തിരിയൊന്നും ഹാർഡായിട്ട് പതപ്പിച്ച് തേക്കണ്ട. അപ്പോൾ സോപ്പ് നിങ്ങൾ തേക്കുന്നതിന് മുമ്പായിട്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ മുതിരപ്പൊടി എടുക്കുക. മുതിരപ്പൊടി എടുക്കുക, ഒരു കിണ്ണി എടുക്കുക. കിണ്ണിയെ, ചെറിയ കിണ്ണി, അതായത് ചെറിയ പാത്രത്തിൽ രണ്ടോ മൂന്നോ സ്പൂണ് മുതിരപ്പൊടി എടുക്കുക. എന്നിട്ട് അതിനെ ദേഹത്തേക്കുക. കഷം, കഴുത്ത്, ദേഹ ആസനം, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ തേക്കുക, തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇട്ടിരിക്കുക. ഒരു അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റെങ്കിലും അതങ്ങ് ഇട്ടിരിക്കുക. അതിനുശേഷം നിങ്ങൾ അത് കഴുകിക്കളയുക. പിന്നീട് നിങ്ങൾക്ക് സോപ്പ് തേക്കണമെങ്കിൽ നിങ്ങൾക്ക് സോപ്പ് തേക്കും, ലൈറ്റായിട്ട് സോപ്പ് തേച്ച് കൊടുക്കുക. ഇത് നിങ്ങൾ മുടങ്ങാതെ ചെയ്താൽ മതി. നിങ്ങളിത് ഒരൊറ്റ ദിവസം ചെയ്യുമ്പോൾ തന്നെ അമിത വേർപ്പ് സ്റ്റോപ്പാവും. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. അത്രയ്ക്കും സൂപ്പർ മരുന്നാണ്. നിങ്ങൾ ചെയ്തു നോക്കണം കേട്ടോ, കിട്ടില്ല മരുന്നാണ് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.